സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാവൽ സ്വാമി സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാവൽ സ്വാമി.
ചേട്ടാ, ഈ സമരത്തിലേക്ക് എങ്ങനെയാ വന്നേ? ഇവിടെ നിരാഹാര സമരം.
ഈ നിരാഹാര സമരം വന്നെന്ന് പറഞ്ഞാൽ ആദ്യം നെൽച്ചെന്ന് പറഞ്ഞാൽ ഈ സുഹൃത്ത് ഈ സുഹൃത്ത് ഈ സുഹൃത്ത് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതായത് ഈ വിധിയെ മനം നൊന്ത് സാത്വികമായി ഇതിൽ ഇറങ്ങുവാണെന്ന്. അപ്പോൾ പുള്ളിയൊക്കെ പുള്ളി നമ്മുടെ യാതൊരു കോണ്ടാക്ട്സും ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം വേറൊരാളും പുള്ളിക്ക് സപ്പോർട്ടായിട്ട് ഇതേപോലെ വരാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു കൂട്ട ഒത്തൊരുമ ഉണ്ടായത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒരു രണ്ട് മൂന്ന് പേര് ഉണ്ടെന്ന് അറിഞ്ഞതും ഞാൻ ഇതിൽ ഇൻവോൾവ് ആകാൻ കാരണം. തികച്ചും ഭക്തിപരമായിട്ടുള്ള ഒരു മുന്നോട്ട് നമ്മൾ കാഴ്ചവെക്കുന്നത്. ബാക്കി അവർ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ.
വിധിയോടുള്ള പ്രതികരണം എങ്ങനെയാ? ഇപ്പൊ കേരള സർക്കാർ ഇതിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നു, നടപടി എടുക്കാൻ പോകുന്നു.
അല്ല,
പിണറായിയൊക്കെ ആണെങ്കിൽ പോലീസിനെ വരെ എവിടുന്ന് വരുത്തിയിട്ടായാലും കേട്ടെന്നുള്ളത്.
ശരി, ഓക്കെ. പക്ഷേ ശരിയായിട്ടുള്ള ചോദ്യം ഇതല്ല, അതാണ് എനിക്കുള്ള അഭിപ്രായം. ഏ വിധിയോടുള്ളത് എന്ന് നിങ്ങൾ പറയുന്നു. ആദ്യം കോടതിയാണോ ഇത് ശരിക്കും വിധിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം ഹൈന്ദവരുടേതായിട്ടുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആർക്കും മറ്റുള്ളവർക്ക് ഉപദ്രവമില്ല. ഏ അതിന് ഹൈന്ദവത്തിൽ തന്നെ ധാരാളമായിട്ട് തന്ത്രവിദ്യ അറിയാവുന്നവരുണ്ട്. ഒരു തന്ത്രശാസ്ത്രപ്രകാരമല്ലേ ഒരു ക്ഷേത്രം നടന്നു പോകുന്നത്. അപ്പോൾ അത് അതിനെപ്പറ്റിയുള്ള തന്ത്രിമാരും ആത്മീയ പണ്ഡിതന്മാരും അല്ലേ തീരുമാനമെടുക്കേണ്ടത്. മറ്റ് മതസ്ഥർക്കൊന്നും ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നില്ലല്ലോ. ഹിന്ദുക്കളുടെ ക്ഷേത്ര കാണിക്കവഞ്ചിയിലെ പണം എടുത്തുകൊണ്ട് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കൾക്കിട്ട് തന്നെ ഒരു പണി കൊടുക്കുന്ന ഒരു നടപടിയല്ലേ ഈ കാര്യം. അപ്പം ഇത് കാലാകാലങ്ങളായിട്ട് നടക്കുകയാണ്. ഇതൊക്കെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഇത് നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത്രയും കാലം ഹിന്ദുക്കൾ ഇത് പ്രതികരിക്കാത്തതിൻ്റെ ഒരു ഫലമാണ് ഈ ശബരിമല എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെയും കൂടി ഈ പറയുന്ന ആചാരാനുഷ്ഠാനങ്ങൾ നിർത്തലാക്കുക എന്ന് പറയുന്നത് ഇനി കോടതിയല്ല, ഞങ്ങൾക്ക് സ്വാമി അയ്യപ്പനാണ് ഏറ്റവും വലുത്. കോടതി എന്നല്ല, അയ്യപ്പൻ തന്നെയാണ് വലുത്. കോടതി വിധിക്കെതിരെ എന്നുള്ളതല്ല, ആദ്യം ഹൈന്ദവ ജനതയെ ഒന്ന് ശരിയായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക, ഇനിയെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുക. മറ്റുള്ളവർക്ക് എതിർക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇപ്പോൾ എല്ലാ മതസ്ഥരും ഇതിലേക്ക് നമ്മൾ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഇതിൽ വേറെ കക്ഷി രാഷ്ട്രീയങ്ങൾ ഒന്നും തന്നെ ഞങ്ങൾക്കില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ ഈ നിരാഹാര വ്രതം എന്ന് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ ധാരാളം ഹൈ സംഘടനകളുണ്ട്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രതികരിക്കുക, ഇവർ മാസ്സായിട്ട് ഒന്ന് ഒരു മാസ് മൂവ്മെൻറ്റിലേക്ക് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ജന ജനമനസ്സുകളെ ഒന്ന് ഉണർത്തുക എന്നുള്ളതാണ് ഉദ്ദേശം.
അയ്യപ്പൻ്റെ ആ ഒരു വിശ്വാസപ്രകാരം അയ്യപ്പൻ ഒരു മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല നിലനിൽക്കുന്നത്. മതമില്ലാത്ത ദൈവമെന്നാണ് സംബോധന ചെയ്യുന്നത്. വാവർ പള്ളിയായിരുന്നാലും അല്ലെങ്കിൽ മറ്റേ ക്രിസ്ത്യൻ ചർച്ചായിരുന്നാലും അങ്ങനെ ഒരു ഐതിഹ്യം കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കേരള സമൂഹം ഒത്ത് ഒത്തൊരുമിച്ച് ഈ ഒരു സംസ്കാരത്തെ ഏറ്റെടുക്കണം. നമ്മൾ പല സ്ഥലത്തുനിന്നും ഒത്തൊരുമിച്ചതുപോലെ നമ്മൾ പരസ്പരം വ്യക്തിബന്ധം ഇല്ല. അയ്യപ്പൻ എന്നുള്ള ഒരു ഭക്തിയുടെ പേരിൽ നമ്മൾ ഒത്തൊരുമിച്ചു. അപ്പോൾ അത് കേരള സംസ്കാരത്തിൻ്റെ പേരിൽ നമ്മൾ ഒത്തൊരുമിക്കണം. അത് എത്രയും പെട്ടെന്ന് വേണം. കാരണം സംസ്കാരം നശിച്ചാലുള്ള കുഴപ്പമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുറയാണ് അത് ബാധിക്കുന്നത്. പണ്ടുള്ള ആൾക്കാരുടെ സ്വഭാവങ്ങളല്ല ഇന്നുള്ള തലമുറയുടെ ആൾക്കാരുടെ സ്വഭാവങ്ങൾ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റേതായ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ശരിയായ ഒരു നല്ല രീതിയിൽ ജീവിക്കാനുള്ള ജീവിത ശൈലിയാണത്. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആചാരങ്ങളെയും തെറ്റായ ആചാരങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവാണ് ഇവിടെ ജനങ്ങൾക്കില്ലാത്തത്. അതുകൊണ്ടാണ് ഇതിനെ കുറ്റം പറയുന്നത്. ശബരിമലയുടെ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകത നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ആധികാരികമായിട്ട് എനിക്കറിയില്ലെങ്കിലും നമ്മുടെ പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ച് വായിച്ചറിഞ്ഞതിൽ നിന്നും അല്ലെങ്കിൽ കേട്ടറിഞ്ഞതിൽ നിന്നും അവിടുത്തെ അയ്യപ്പൻ ചിന്മുദ്രാഭാവമായിട്ട് ഇരിക്കുന്നെന്നാണ് കേൾക്കുന്നത്. അതായത് പരബ്രഹ്മമായിട്ട് ഇരിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ആ സ്വാമി ഏകദേശം പറയ പറയപ്പെടുന്ന ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പന്തളം ദേശത്ത് ജനിച്ചു എന്നാണ് പറയുന്നത് ജനിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പരബ്രഹ്മമായിട്ടുള്ള ആ ശാസ്താ സങ്കല്പത്തിലോട്ട് പരശുരാമൻ ശ്രീ ശ്രീ മണികണ്ഠസ്വാമി, അതായത് ആത്മാ ആത്മാവിൻ്റെ ക്വാളിറ്റിയുള്ള വ്യക്തികളെ സ്വയം പരശുരാമൻ ആ ശാസ്താവിൻ്റെ ആ ഒരു വിഗ്രഹത്തിലോട്ട് ലയിപ്പിച്ചു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് അവിടെ തത്വമസി എന്നുള്ള രീതിയിൽ വരുന്നത്. ഈ കാര്യത്തിൽ ഈ സുപ്രീം കോടതിയുടെ കാര്യം ഏറ്റെടുത്തത് തന്നെയാണ് ആദ്യത്തെ തെറ്റ്. ഈ ഹർജി കൊടുത്തപ്പോൾ നമ്മൾ ഇന്നിപ്പം പ്രതിഷേധമായിട്ട് ഈ ഹൈന്ദവ സമൂഹം പല രീതിയിൽ പ്രതിഷേധമുണ്ടെന്ന് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടിയിരുന്നത് ഈ ഹർജി അവിടെ കൊടുത്തപ്പോൾ കോടതി ഇതിൽ കൈ കടത്താൻ പാടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ആശയം. അങ്ങനെ നമ്മൾ തടയണമായിരുന്നു. എങ്കിൽ നമുക്ക് ഇത്രയും സമയവും പക്ഷേ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. നമ്മൾ ഈ ചില ഭക്തന്മാർ സാത്വികപരമായിട്ട് നമ്മുടെ ആശയം അവതരിപ്പിക്കാൻ വേണ്ടി ഈ രീതിയിൽ തന്നെ മരിച്ചായിരുന്നാലും നിയമത്തിന് മാറ്റം ഉണ്ടാവുമോ? നിയമം അതൊരു ഫിക്സ്ഡ് അല്ലേ, മരിച്ചാലും മാറ്റം ഉണ്ടാവില്ല. അത് നിയമത്തിനും വിധേയമല്ലാത്ത ഒരു സിസ്റ്റമാണ് ഹൈന്ദവ സനാതന ധർമ്മം. അതിൽ അറിവില്ലാത്ത വ്യക്തികൾ ഇതിൽ കൈവച്ചതാണ് ആദ്യത്തെ തെറ്റ്.
ഇടയ്ക്ക് ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി ഫേസ്ബുക്കിലിട്ടു പ്രതിഷേധിക്കാൻ വേണ്ടി ആർത്തവ സമയത്ത് അമ്പലത്തിൽ പോയെന്ന്. പ്രതിഷേധിക്കാൻ വേണ്ടിയാണ്. ആരോട് പ്രതിഷേധിക്കാനാണ്? ഈ പ്രതിഷേധിക്കാൻ വേണ്ടി ആർത്തവ സമയത്ത് അമ്പലത്തിൽ പോകുന്ന പെൺകുട്ടികളാണ്. അതായത് വിശ്വാസം കൊണ്ടല്ല ശബരിമലയിൽ കയറാനായിട്ട് ആരും നിൽക്കുന്നത്. വിശ്വാസം കൊണ്ട് ആർക്കും ഈ ഒരു സ്ത്രീകളും, കാരണം ഇന്നലെ പന്തളത്താണെങ്കിലും ചങ്ങനാശ്ശേരിയിലും കണ്ട സ്ത്രീകൾ മൊത്തം സ്ത്രീകളാണ് അവിടെ പ്രതിഷേധത്തിന് ഇറങ്ങിയത്. അപ്പോൾ പ്രതിഷേധിക്കാൻ വേണ്ടി പോകുന്നതാണ് ശബരിമലയിൽ. അല്ല വിശ്വാസം കൊണ്ട് അയ്യപ്പനെ കാണണമെന്ന് വിചാരിച്ച് അയ്യപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല. ആർത്തവ സമയത്ത് പ്രതിഷേധിക്കാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞ സ്ത്രീയുള്ള നാടാണിത്. അപ്പോൾ ഒരിക്കലും ഭഗവാന്റെ അടുത്ത് പ്രതിഷേധിക്കാനല്ല. ഭഗവാനെ ഞങ്ങൾ വിശ്വസിക്കുന്ന ഭഗവാൻ ഞങ്ങൾ ദൈവമാണ്. ദൈവത്തിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. ദൈവത്തിനോട് പ്രതിഷേധിക്കാനല്ല ഞങ്ങൾ ഞങ്ങൾ ഇവിടെ വന്ന പ്രതിഷേധമാണ്. പ്രതിഷേധിക്കാൻ വരുന്ന ഇതുപോലുള്ള സമര സമരത്തിനും ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ല പ്രതിഷേധിക്കാൻ വേണ്ടി ഒരിക്കലും അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടല്ല പ്രതിഷേധിക്കേണ്ടത്. അത് അങ്ങനെയുള്ള സ്ത്രീകളാണ് ഇപ്പം നിൽക്കുന്നത്. അത് അത് മനസ്സിലാക്കണം സർക്കാർ. ഇതിനെ മുൻ മുന്നിട്ട് നിൽക്കുന്ന സർക്കാർ മനസ്സിലാക്കേണ്ടത് ഏത് ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു കുറച്ച് സ്ത്രീകളോട് ചോദിക്കാമായിരുന്നല്ലോ, എത്ര സ്ത്രീകൾക്ക് കയറണമെന്ന് അവർ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചായിരുന്നോ? ഒന്നുമില്ല. അപ്പം അവർ നിൽക്കുന്ന ഇതുപോലുള്ള രണ്ടോ മൂന്നോ സ്ത്രീകൾക്ക് വേണ്ടി പ്രതിഷേധിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അതൊരിക്കലും വിശ്വാസത്തെ തകർത്തുകൊണ്ട് ചെയ്യാൻ ഒരിക്കലും ജീവൻ കളഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി എതിരെ എതിരായിട്ട് നിൽക്കും.